ഈ കളിയുമായി ബന്ധപ്പെട്ടൊരു ഗുണപാഠം കളിയുടെ ഇടയ്ക്ക് നമ്മൾ പറയുന്നതായിരിക്കും, അത് മിസ്സാക്കാതെ കാണാൻ ശ്രമിക്കുക. എന്തായാലും E4 നീക്കിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു. നമുക്കെതിരാളിയായി D5 നീക്കിയിട്ടുണ്ട്. ഇതരക്കിരിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നൈറ്റ് F3 നീക്കിക്കൊണ്ട് നമ്മളും വൈറ്റ് സൈഡിൻ്റെ ആധിപത്യം ഉറപ്പിക്കാൻ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് ചെല്ലുന്നു. എതിരാളി നൈറ്റ് F6 ആണ് കളിച്ചേക്കുന്നത്. നൈറ്റ് F6 കണ്ടാൽ തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള നൈറ്റ് F6. നമ്മൾ ഞെട്ടാൻ നിൽക്കുന്നില്ല, വെട്ടാൻ നിൽക്കുന്നു. അങ്ങോട്ട് കയറി വെട്ടി, E capture D5. കുതിരയുടെ വരവ് കണ്ടപ്പോഴേ മനസ്സിലായി ആരെങ്കിലും എടുത്തുകൊണ്ടേ പോകൂ അല്ലെങ്കിൽ കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് കുതിര വിൽക്കുന്നു. അടുത്ത വെട്ട് നൈറ്റ് ക്യാപ്ചർ D5. ബിഷപ്പിനെ കൊണ്ടിറക്കി അങ്ങോട്ട് വിട്ടു. ആന മദം പറ്റിയതുപോലെ ബിഷപ്പ് C4-ലേക്ക് ചാടി കുതിരയെ ചവിട്ടി അരയ്ക്കാനുള്ള പരിപാടിയുമായിട്ട് ബിഷപ്പ് C4. Night ചാടി F4-ലേക്ക് കളിക്കുന്നു. നൈറ്റ് F4. പുള്ളി എവിടെ വരുവാന്ന് മനസ്സിലായി കാണുമല്ലോ. കളി മെയിനായിട്ട് കാണുന്ന ടീംസിന് പുള്ളി എവിടെ വരുവാണെന്നും എന്താണ് അടുത്ത മൂവ്മെൻറ്റ് നടത്താൻ പോകുന്നതെന്നെല്ലാം മനസ്സിലായി കാണും. അപ്പോൾ നമ്മളത് കൂടുതൽ പറയുന്നില്ല. കാസ്ലിംഗ് അടിക്കുന്നു. ഇനിയിപ്പോൾ കിങ്ങിൻ്റെ മുമ്പിൽ വന്ന് വീഴും, അല്ലെങ്കിൽ മന്ത്രിയുടെ മുമ്പിൽ വന്ന് വീഴും. എന്തായാലും ചെക്കൻ ബിഷപ്പിനെ കൊണ്ടുവന്ന് നൈറ്റിനെ എടുക്കാൻ നിൽക്കുന്നു. എന്തായാലും നൈറ്റിനെ എടുത്താൽ മന്ത്രി വെച്ച് വെട്ടിയിട്ട് പുള്ളിയുടെ നൈറ്റിനെ എടുക്കാനുള്ളൊരു ഉദ്ദേശം എനിക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികമൊന്നും അനക്കാതെ നമ്മൾ റൂക്കിനെ E1-ലേക്ക് കളിക്കുന്നു. റൂക്കിനെ സെൻട്രോട്ട് അടിക്കുന്നു. ഈ സമയം കൊണ്ട് തന്നെ നൈറ്റിനെ വെട്ടി അകത്തോട്ട് കയറുന്നു. നൈറ്റിനെ നേരത്തെ മാറ്റിയാലുള്ള കുഴപ്പം എന്താണെന്ന് കളി കാണുന്ന നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ. കുഴപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നൈറ്റിനെ മാറ്റാതിരുന്നത്. നൈറ്റിനെ മാറ്റിയാൽ മന്ത്രി പോകും. അതുകൊണ്ട് നൈറ്റിനെ നമ്മളങ്ങോട്ട് കൊണ്ടു കൊടുത്ത് കളയുന്നു. മന്ത്രിയെ കൊണ്ടു ചെന്നു. നമ്മുടെ എതിരാളിയായ, നമ്മുടെ ചങ്കായ, നമ്മുടെ സബ്സ്ക്രൈബറായ ചെക്കൻ്റെ ഐറ്റത്തെ നമ്മളെടുക്കുന്നു. ക്യൂൻ വന്ന് നൈറ്റിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നൈറ്റിനെതിരെ നമ്മുടെ ഡബിൾ അറ്റാക്ക് കൊടുക്കുന്നു. ബിഷപ്പിനെ ഇറക്കുന്നു. ബിഷപ്പിനെ പോകാൻ റൂട്ട് ഒരുക്കുന്നു, വഴിയൊരുക്കുന്നു. D4. Knight C6 കളിച്ചു. പുള്ളി അടുത്ത നൈറ്റിനെ ഇറക്കിയുള്ള കളിയാണ് നൈറ്റ് C6.
ബിഷപ്പിനെ ഇറക്കിയ സ്ഥിതിക്ക്, ബിഷപ്പിന് വഴി ഒരുക്കിയ സ്ഥിതിക്ക്, നൈറ്റ് ഫ്രണ്ടിൽ നിൽക്കുന്ന സ്ഥിതിക്ക് നൈറ്റിനെ നമ്മൾ വെറുതെ വിടുന്നില്ല. നൈറ്റിനെ വെട്ടി മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. മന്ത്രിക്ക് തിരിച്ച് ബിഷപ്പിനെ വെട്ടാൻ സാധിക്കത്തില്ല. കാരണം മന്ത്രിയുണ്ട്, മന്ത്രി വെച്ച് മന്ത്രിയെ വെട്ടും. അതുകൊണ്ട് പിന്നെ ആ ഒരു ടെൻഷനും പേടിയൊന്നുമില്ല. പുള്ളി മന്ത്രി വായി നോക്കിക്കൊണ്ട് അവിടെ നിന്നാൽ മന്ത്രിയും പോകും, ബിഷപ്പ് പോയി. ഓ, നല്ല കിടിലൻ നീക്കം. മന്ത്രിച്ചേട്ടായി വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ മന്ത്രി ചേട്ടായി എടുക്കാനുള്ള ഒരു ഗംഭീര നീക്കം അവിടെ നടന്നു. ആ ഗംഭീര നീക്കം കണ്ടുകൊണ്ട് നമ്മൾ കണ്ണ് മഞ്ഞളിച്ച് കണ്ണ് ഞെട്ടി കണ്ട് ഇല്ലായ്കയായിട്ട് നിൽക്കുന്നില്ല. നമ്മൾ മാറുന്നു, ക്യൂൻ E3യിലേക്ക് മാറുന്നു. Queen E3. മന്ത്രി ബിഷപ്പിനെ പിടിക്കാൻ വന്നേക്കുന്നു. ബിഷപ്പിനെ എടുത്താലും എന്തോ ചെയ്താലും നൈറ്റിനെ നമുക്കെടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നൈറ്റിനെ എടുത്താൽ മന്ത്രി വന്ന് വെട്ടും. എന്തായാലും ബിഷപ്പിനെ ഒരു പൊടിക്കൊന്ന് മാറ്റി ബിഷപ്പിനെ C7ലേക്ക് മാറ്റുന്നു. 7ലേക്ക് പുള്ളി നൈറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി E5 നീക്കുന്നു. E5 നീക്കേണ്ട കാര്യമൊന്നും അവിടെ ഇല്ലായിരുന്നു. എന്തായാലും അങ്ങനെ നീക്കിയ സ്ഥിതിക്ക് അവിടെ വന്നോട്ട്. നമ്മൾ ബിഷപ്പ് ക്യാപ്ചർ E5 നീക്കി മന്ത്രിക്കെതിരെയും കുതിരയ്ക്കെതിരെയും ഒരേപോലെ അറ്റാക്ക് കൊടുക്കുന്നു. ഇതിനെയാണ് ഡാഷ് എന്ന് പറയുന്നത്. ആ ഡാഷ് എന്തോ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്തായാലും ആ ഡാഷ് അങ്ങോട്ട് ഒത്തില്ല. മന്ത്രിയെ മുന്നേ വെച്ചുകൊണ്ട് അവൻ മണ്ടത്തരം കാണിച്ചു. എന്തിനാണെന്നോ ആ മണ്ടത്തരം കാണിച്ചതെന്ന് അറിയത്തില്ല. ബിഷപ്പ് വന്നത് പറഞ്ഞില്ല, പോയത് പറഞ്ഞില്ല, മന്ത്രി എടുത്തുകൊണ്ട് പോയത് പറഞ്ഞില്ല. അപ്പം നമ്മുടെ ഗുണപാഠം എന്തെന്ന് വെച്ചാൽ, അല്ലേ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറയാം. എന്തായാലും ബിഷപ്പ് ക്യാപ്ചർ മന്ത്രി, bishop capture queen, bishop capture F6. എന്തായാലും ചെക്കനെ അങ്ങോട്ട് വെട്ടി അങ്ങ് എടുത്തു. ഒരു ചെക്കും അങ്ങോട്ട് പാസ്സായി. ഇതോടെ ഗെയിം ഓവറായി. ഗുണപാഠം എന്തെന്നാൽ, മന്ത്രി നിൽക്കുമ്പം മന്ത്രിയുടെ കീഴിൽ ചെന്ന് ഏതെങ്കിലും ഒരുത്തൻ കുരുട്ട് ബുദ്ധിയുമായിട്ട് വന്നാൽ മന്ത്രിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ ചുമ്മാ വായി നോക്കി എങ്ങോട്ടോ നോക്കിക്കൊണ്ട് എവിടെ ഇല്ല അവിടെ നോക്കിക്കൊണ്ട് നിന്നാൽ ഒക്കത്തില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ. കളി തോറ്റിട്ടൊന്നുമില്ല. കളി അവിടെ പുള്ളിക്കാർ നമ്മുടെ എതിരാളി അവിടെ കളഞ്ഞിട്ട് പോയി. ഇനി അതിനകത്ത് മൂവ്മെൻറ്റ് ഒത്തിരി ഉണ്ടായിരുന്നു. കുറേ അധികം മൂവ്മെൻറ്റ് എന്ന് വെച്ചാൽ മന്ത്രിയെ നമുക്ക് ഇടത്തോട്ട് മാറ്റാൻ പറ്റത്തില്ല, വലത്തോട്ട് മാറ്റാം. അതായത് F8ലേക്ക് മാറ്റാം. ആ സമയത്ത് നമ്മൾ ബിഷപ്പിനെ വെച്ച് ചെക്ക് വിളിക്കുന്നു. ബിഷപ്പിനെ വെച്ച് ചെക്ക് വിളിച്ചാൽ ബിഷപ്പ് വെച്ച് വെട്ടാം, അല്ലാതെ കിങ്ങിനെ ഒരു സൈഡും കൂടെ അങ്ങോട്ട് മാറാം. കിങ് ഒരു സൈഡും കൂടെ അങ്ങോട്ട് മാറ്റിയാൽ നമ്മുടെ ബിഷപ്പിനെ, അവരുടെ ബിഷപ്പിനെ നമ്മൾ നമ്മുടെ ബിഷപ്പ് വെച്ച് എടുക്കുന്നുണ്ട്. ആ ബിഷപ്പിനെ നമ്മുടെ ബിഷപ്പ് വെച്ച് എടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ ക്യൂവിനെ മുന്നോട്ട് കയറ്റിവിട്ട് റൂക്കിനെ വെട്ടാനിട്ട് കൊടുക്കുകയും റൂക്ക് വന്ന് വെട്ടുകയും അതിന് ശേഷം നമ്മളെ റൂക്കിൽ നിന്ന് അവരുടെ റൂക്കിനെ വെട്ടി ചെക്ക് മേറ്റാക്കി ആ മൂലയിൽ അങ്ങ് അടക്കി അങ്ങ് വെക്കും. പിന്നെ കുറച്ച് റോസാപ്പൂവും ചെമ്പരത്തിയും വരിയിടും, അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.